Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ഈ ഒരു രണ്ട് സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വെബ് ആക്ടിവിറ്റി മുതൽ നിങ്ങളുടെ ലൊക്കേഷൻ വരെ അവന്മാർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഓഫ് ചെയ്യാൻ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, സെറ്റിംഗ്സ് ഓഫ് ചെയ്യാനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ കാണുന്ന ഭാഗം ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I D കാണും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. മാനേജ് your Google account, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി കാണാം മൂന്നാമതായിട്ട്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ കാണാം വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി. അതാണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ വലതുവശത്ത് ഒരു ഏറോ മാർക്ക് കാണാം ഓഫ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിൽ ടേൺ ഓഫ് കൊടുക്കുക. ടേൺ ഓഫ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെയാണ് വരിക. അതിൽ ഗോട്ട് it കൊടുക്കുക. നമ്മൾ മുന്നേ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും ഇതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് ആക്ടിവിറ്റി, അതിൽ നമ്മൾ എന്തൊക്കെയാണോ ഉപയോഗിച്ചത് അതെല്ലാം ഇവിടെ കാണും. അത് ഓൾ മാർക്ക് ചെയ്തിട്ടൊന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളറിയാതെ ശേഖരിച്ച് വെച്ച എല്ലാ ആക്ടിവിറ്റീസും നമ്മളിവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തായിട്ട് ഓഫ് ചെയ്യേണ്ടത് ലൊക്കേഷൻ ഹിസ്റ്ററിയാണ്. അതിനായിട്ട് നമുക്ക് പുറകിലേക്ക് വരാം. ഇവിടെ കാണാം ലൊക്കേഷൻ ഹിസ്റ്ററി, രണ്ടാമത്തെ ഓപ്ഷനാണ്. അത് എന്റേത് ഓഫാണ്. ഞാൻ മുന്നേ ഓഫ് ചെയ്ത് വെച്ചതാണ്. ഈ ഒരു സെറ്റിംഗ്സ് കൂടെ നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ വരെ അവർക്ക് ട്രാക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ്.